ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
പ്രകൃതി ദുരന്തങ്ങൾ തുടരെ തുടരെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ വൻ പാരിസ്ഥിതിക പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന വിനാശകരമായ സിൽവർ ലൈൻ പദ്ധതി ഉപേക്ഷിച്ചുവെന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ പ്രകടിപ്പിക്കണമെന്ന് കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് എം പുതുശ്ശേരി. പരിസ്ഥിതി ആഘാത പഠനവും സാമൂഹ്യ ആഘാത പഠനവുമടക്കം നിയമമനുശാസിക്കുന്ന നടപടികളൊന്നും നടത്താത്ത സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോഴും വാശി പിടിക്കുന്നത് ദുരൂഹവും ആത്മഹത്യാപരവുമാണ്. സാങ്കേതികത്വവും നിയമമനുശാസിക്കുന്ന നടപടികളും പൂർത്തിയാക്കാത്ത ഒരു പദ്ധതിക്കും അംഗീകാരം നൽകില്ലെന്ന് 25,000 കുടുംബങ്ങൾ ഒപ്പുവെച്ച ഭീമ ഹർജി സമർപ്പിച്ച സന്ദർഭത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിട്ടും സംസ്ഥാന സർക്കാർ അതിൽ കടിച്ചു തൂങ്ങുന്നത് വിദേശ വായ്പയിൽ കണ്ണുവെച്ചുകൊണ്ട് മാത്രമാണെന്ന് പുതുശ്ശേരി പറഞ്ഞു. വിനാശകരമായ കെ-റെയിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഫ്രീഡം ഫ്രം കെ-റെയിൽ എന്ന മുദ്രാവാക്യമുയർത്തി സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സംസ്ഥാനത്തുടനീളം നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ pathanamthitta ജില്ലാതല ഉദ്ഘാടനം കുന്നന്താനം നടക്കൽ ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കൺവീനർ മുരുകേഷ് നടക്കൽ അധ്യക്ഷത വഹിച്ചു. Sunil Mattath, V J Reji, K R Prasad, T S Abraham, James Kakkanattil, M R Rajan, P K Sasidharan, Suresh Srampickal, Mathews Abraham, Raju Peedikaparambil, Rajamma Janardhanan, Manju Kondoor, Sunny Philip, I Pulipra എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.